സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് ഒരു കാട്ടുകോഴിയുടെ ചിത്രത്തിൻ്റെ കഥ, അതായത് അത് എടുക്കാനുള്ള ഒരു സാഹചര്യത്തിൻ്റെ കഥയാണ് ഞാനിന്ന് നിങ്ങളോട്. അങ്ങനെയൊക്കെ എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് ഇതിൻ്റെ ഒരു പെട്ടെന്ന് ഞാനൊരു സംഭവം കണ്ടത്. ഇങ്ങനെ എന്താ തലയൊന്ന് പൊക്കിയിട്ട് ഇതൊന്ന് കുടയുമോ ഏതാണ്ട് ചെയ്യും. കുടയുമ്പോഴത്തേന് ഫെദറെല്ലാം കൂടി ഇങ്ങനെ അങ്ങാവും. അപ്പോൾ ഞാൻ വിചാരിച്ചേടാ അത് അടിപൊളി പടം. എന്നിട്ട് ഞാൻ പടം എടുക്കാൻ നോക്കി, പക്ഷേ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ ഫെദർ ഇങ്ങനെ ഇങ്ങനെ പൊങ്ങി പൊങ്ങുന്നതും താഴുന്നതായിട്ടുള്ള സീനുകൾ ഞാൻ കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചേടാ ഇത് നല്ല ഷോട്ടാണ്, ഇത് എടുക്കണം. ഞാൻ കണ്ടില്ല അങ്ങനെ ഒരു ഷോട്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു നമുക്ക് കിട്ടുന്ന ഒരു റയറായിട്ട് ഒരു ഷോട്ടാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് ക്യാപ്ചർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ ഒരു അങ്ങനൊരു കാഴ്ചയ്ക്ക് വേണ്ടി ഞാൻ കാത്തിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഈ ഈ ഒരു കോഴിയാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ നടന്നിട്ട് അവിടെ ഒരു വലിയൊരു തടി കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ തടിയിലോട്ട് ഈ കോഴി കയറുന്നു. കോഴി കയറുന്നതോടുകൂടി ആ തടിയുടെ ബാക്ക്ഗ്രൗണ്ട് കുറച്ച് അങ്ങ് ഒരു ഡീപ്പ് ഡാർക്ക് പോലുള്ള സ്ഥലമാണ്. കാടറിയാമല്ലോ, കാടിൻ്റെ ഓരോ ഭാഗങ്ങൾ ഓരോ രീതികളിലാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ അതൊരു ഡീപ്പ് ഡാർക്കായിട്ടുള്ളൊരു ബാക്ക്ഗ്രൗണ്ടിൽ വന്നിട്ട് ഈ കോഴി കറക്റ്റ് ആ മരത്തിലോട്ട് വന്നിരുന്നപ്പോൾ അടിപൊളി വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ. പുറകിലൊന്നും ഒരു ഡിസ്ട്രാക്ഷൻ ഇല്ല, ഒന്നുമില്ല, നല്ല സൂപ്പർ വ്യൂ. കോഴി ഫേസ് ടു ഫേസ് ഇങ്ങനെ മരത്തടി നിൽക്കും. അപ്പം ഞാൻ നേരെ നോക്കിയിരുന്ന് അങ്ങ് എടുത്തു. അതൊരു പടം കിട്ടി. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞ ആ ബോണസ്, ഇതിൻ്റെ ഒരു ഫെദർ ഇങ്ങനെ, അതെന്താണെന്ന് ഞാൻ ഓർക്കുന്നില്ല, അതിങ്ങനെ തലയിട്ട് പൊക്കുവോ അതോ ഇങ്ങനെ പേടിച്ചാന്നോ എന്തോ ഒരു അലർട്ട് പോ എന്തോ ഒരു സംഭവം, ഇതിൻ്റെ ആ ഫെദർ ഇങ്ങനെ അങ്ങ് സ്പ്രെഡാകും. ആ സ്പ്രെഡാകുന്ന ടൈമിൽ ഞാനൊരു രണ്ട് ഫോട്ടോ എടുത്തു, രണ്ടേ രണ്ട് ഫോട്ടോ എടുത്തുള്ളൂ കേട്ടോ. അടിപൊളി പടങ്ങളാണ്. അപ്പം ഈ പടങ്ങൾ കാട്ടുകോഴിയുടെ ഫേസ് ടു ഫേസ് ഒരു നല്ല പടവും ഈ പറയുന്ന ഫെദർ ഇങ്ങനെ നിൽക്കുന്ന രണ്ട് പടവും ഞാനെടുത്തു. കാട്ടുകോഴിയുടെ ഒരു മികച്ച ചിത്രം എടുക്കണമെന്ന് പറഞ്ഞ് ഞാൻ ആഗ്രഹിച്ച് നടന്നപ്പോൾ ആ സമയത്ത് എൻ്റെ മുന്നിൽ വന്ന ഈ കാട്ടുകോഴിയുടെ ആ മനോഹരമായ ചിത്രം, അത് അപൂർവങ്ങളിൽ അപൂർവമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അങ്ങനത്തെ ചിത്രങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഇതിൻ്റെ ഫെദറെല്ലാം കൂടി ഇങ്ങനെ സ്പ്രെഡായിട്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ രണ്ട് ചിത്രവും കൂടെ എനിക്ക് ആ സമയത്ത് കുറേ വെയിറ്റ് ചെയ്തിട്ടാണ് കിട്ടിയത് കേട്ടോ. അത്ര പെട്ടെന്നൊന്നുമില്ല, കാരണം കുറേ നേരം കോഴി അവിടെ ഉണ്ടായിരുന്നു. ഞാൻ ആ ക്യാമറയിൽ കൂടെ തന്നെ നോക്കിയിരുന്ന് എടുത്ത ചിത്രങ്ങളാണ്. അങ്ങനെയാണ് ഈ കാട്ടുകോഴിയുടെ മികച്ച ചിത്രം എനിക്കെടുക്കാൻ പറ്റിയത്. അതിനുശേഷവും എനിക്ക് മികച്ച ചിത്രം കിട്ടിയിട്ടില്ല, അതിന് മുന്നേയും കിട്ടിയിട്ടില്ല. ആ ഒരു ഒറ്റ തവണ മാത്രമാണ് എനിക്ക് കാട്ടുകോഴിയുടെ മികച്ച ചിത്രം എടുക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ കാട്ടുകോഴിയെ കാണാറുണ്ട്. ഈ പറയുന്ന സംഭവം തന്നെ, കാട്ടുകോഴി നമ്മളെ കാണുമ്പോൾ തന്നെ ദേഷ്യം വിട്ടു പോകും. നമുക്ക് അപൂർവമായിട്ട് മാത്രമേ ഇങ്ങനെയുള്ള ചില സിറ്റുവേഷൻ നമുക്ക് ഒത്തു വരത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഞാൻ പകർത്തിയൊരു ചിത്രമാണിത്.